ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്തത്? അദ്ദേഹം ആദ്യം കൈകാര്യം ചെയ്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. തദ്ദേശ വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ പഞ്ചായത്തുകൾക്ക്, ഈ നാട്ടിലെ മുനിസിപ്പാലിറ്റികൾക്ക്, ഈ നാട്ടിലെ കോർപ്പറേഷന് ശ്രീ കെ ടി ജലീൽ ചെയ്ത ഒരു കാര്യം അദ്ദേഹം പറയട്ടെ. അദ്ദേഹം ചെയ്ത കാര്യം ഞാൻ പറയാം. ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ തൊട്ടുമുമ്പ് അധികാരത്തിലിരിക്കുമ്പോ, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ, ഈ നാട്ടിലെ പഞ്ചായത്തുകൾക്ക്, ഈ നാട്ടിലെ മുനിസിപ്പാലിറ്റികൾക്ക്, ഈ നാട്ടിലെ കോർപ്പറേഷന് ഒരു അധികാരം ഉണ്ടായിരുന്നു. എന്താണ് അധികാരം? ഈ നാട്ടിലൊരു ബാറ് തുറക്കണമെങ്കിൽ, ഈ തിരൂരിൽ ഒരു മദ്യഷാപ്പ് തുറക്കണമെങ്കിൽ, ഈ നാട്ടിലൊരു കള്ളുഷാപ്പ് തുറക്കണമെങ്കിൽ, ഈ നാട്ടിലൊരു മദ്യശാല തുടങ്ങണമെങ്കിൽ ഈ തിരൂരിലെ മുനിസിപ്പാലിറ്റിയുടെ അധികാരം വേണമായിരുന്നു, സമ്മതം വേണമായിരുന്നു. അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും. നിങ്ങൾക്കറിയോ, കെ ടി ജലീൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോ ബാർ മുതലാളിമാരുടെ, അബ്കാരി മുതലാളിമാരുടെ പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ആ അധികാരം എടുത്തു കളഞ്ഞു. ഞാൻ കെ ടി ജലീലിനെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ തദ്ദേശ മന്ത്രിയായതിനു ശേഷമല്ലേ ഈ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്, മുനിസിപ്പാലിറ്റികൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്, കോർപ്പറേഷൻ ഉണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞത്? ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോ ഈ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം എത്രയെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന്. കെ ടി ജലീൽ തദ്ദേശ മന്ത്രിസ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങിപ്പോകുമ്പോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ മന്ത്രിസഭയുടെ കാലാവധി കഴിയുമ്പോ ഈ മലപ്പുറം ജില്ലയിലെ ബാറുകളുടെ എണ്ണം ഏതാണ്ട് അമ്പതാണ്. ഈ മലപ്പുറം ജില്ലക്ക് ഇത്രയധികം ബാറുകൾ കൊടുക്കാൻ കാരണക്കാരനായ മന്ത്രിയുടെ പേരേതെന്നാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമാണ്. ആ ഉത്തരത്തിന്റെ പേരാണ് ശ്രീ കെ ടി ജലീൽ. നിങ്ങൾ കൈകാര്യം ചെയ്ത വകുപ്പ് ഏതാണ്? ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഒരു സേവനം പറയും. ഈ നാട്ടിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായ ശ്രീ കെ ടി ജലീൽ ചെയ്ത ഒരു കാര്യം പറയും. അദ്ദേഹം ചെയ്ത ഏക ക്ഷേമകാര്യം എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ കുടുംബക്ഷേമകാര്യം മാത്രമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു മൈനോറിറ്റി ധനകാര്യ സ്ഥാപനമുണ്ട്, ന്യൂനപക്ഷ ക്ഷേമ ധനകാര്യ സ്ഥാപനം. ആ ധനകാര്യ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന് വെക്കാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന പോസ്റ്റ് ഏതാണെന്നറിയോ? അത് ജനറൽ മാനേജറാണ്. ആ ജനറൽ മാനേജർ പദവിയിൽ ആരെയാണ് അദ്ദേഹം നിയമിച്ചത്? ജലീലിന്റെ മൂത്താപ്പന്റെ മോനെ. മൂത്താപ്പന്റെ മോനെ നിയമിക്കാനാണോ അദ്ദേഹത്തെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയാക്കിയത്? ആ മൂത്താപ്പന്റെ മോനെ തന്നെ എങ്ങനെയാ നിയമിച്ചത്? ആ പദവിയിൽ ഒരാളെ നിയമിക്കണമെങ്കിൽ അന്ന് വരെ ഉണ്ടായിരുന്ന നിയമം, ഒരാൾക്ക് എം ബി എ വേണം. മൂത്താപ്പന്റെ മോൻ എം ബി എ ഉണ്ടോ? മൂത്താപ്പന്റെ മോൻ എം ബി എ ഇല്ല. പിന്നെ എന്താ ഉള്ളത്? മൂത്താപ്പന്റെ മോന് ബി ടെക്കാ ഉള്ളത്. അപ്പൊ എന്ത് ചെയ്തു? എം ബി എ എന്നുള്ളത് മാറ്റി ബി ടെക് ആക്കി. മൂത്താപ്പയുടെ മകനെ നിയമിക്കാൻ വേണ്ടി നിയമത്തിലുള്ള യോഗ്യതയിൽ പോലും മാറ്റം വരുത്തിയിട്ടാണ് മൂത്താപ്പയുടെ മകനായ കെ ടി അദീബിനെ കെ ടി ജലീൽ ന്യൂനപക്ഷ ധനകാര്യ മാനേജ്മെന്റിന്റെ കോർപ്പറേഷന്റെ ജനറൽ മാനേജറാക്കി നിയമിച്ചത്. ഇത് യൂത്ത് ലീഗ് കയ്യോടെ കണ്ടുപിടിച്ചു.
ഈ തിരൂരിലെ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയുടെ കഥകൾ നമുക്കറിയാമല്ലോ. ആ ഭൂമിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഞാൻ അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തി അന്വേഷണം നടത്തി ഞാൻ ചില ആളുകളുടെ അടുത്തൊക്കെ പോയി. ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ കുറുവാ സംഘത്തിന് കൈമാറിയ സാധാരണക്കാരായ മനുഷ്യരുണ്ട്, ഈ തിരൂരിലെയും പരിസരത്തുമുള്ള ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ അറിയാമത്. ഞാൻ അവരെയൊക്കെ പോയി കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമല്ല ഈ കുറുവാ സംഘത്തിന് വിവരം കിട്ടി, ഫിറോസ് ഇങ്ങനെ ഈ ഒരു സ്ഥലത്തിന്റെ പിറകിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സൗദി അറേബ്യയിൽ ഒരു പരിപാടിക്ക് വേണ്ടി പോയി. ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ്. ആ പത്തു ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഈ കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ ഒരു ദിവസം ഒരു പത്രസമ്മേളനമാണ്. പത്രസമ്മേളനം നടത്തിയിട്ട് അതുവരെ ഫിറോസിന് കൂലിയും വേലയുമില്ല, കൂലിയും വേലയും ഇല്ലാത്ത ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത്, എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ചോദിച്ച ഈ മാന്യദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ്, ഫിറോസിന് കുറെ സ്ഥാപനമുണ്ട്, ഫിറോസിന് ഹോട്ടലുണ്ട്, ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് ദുബായിൽ വിസ ഉണ്ട്, മാസം അഞ്ചര ലക്ഷം റുപ്യ ശമ്പളം. ഞാൻ തന്നെ ഒന്ന് ഞെട്ടി കേട്ടപ്പോ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, അല്ല മനുഷ്യൻ, നിങ്ങൾക്ക് ശരിക്കും അഞ്ചര ലക്ഷം റുപ്യ ശമ്പളം ഉണ്ടോ? ബാ, ഇവിടെ സൈതലി മാഷ് ഇരിക്കുന്നുണ്ട്. സൈതലി മാഷൊക്കെ ദുബായിൽ വിസ അല്ലേ? അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലേ? അല്ലേ? ഗോൾഡൻ വിസ ഉണ്ട് സൈതലവിക്ക്. അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. കാരണം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയ സ്ഥാപനത്തിൽ എന്നോട് പറഞ്ഞു, നിങ്ങളെ തിരൂരുള്ളൊരു സൈതലി മാഷൊക്കെ ഇവിടുന്നാണ് ലൈസൻസ് കൊടുത്തത്. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ദുബായിൽ ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെങ്കിൽ ദുബായിൽ ഒരു വിസ കിട്ടാൻ പല ഫോർമാലിറ്റികളും ഉണ്ടാവില്ലേ? അതന്നെ സാബു അല്ലേ? സാബു ഇവിടെ ഇരിക്കുന്നത്. സാബു ഉണ്ടല്ലേ അല്ലേ? സാബുവിന് വിസ ഉണ്ട്. എത്ര ആൾക്ക് ദുബായ് വിസ ഉണ്ട്? ആ ദുബായ് വിസ കിട്ടാൻ പ്രവാസികൾക്ക് അറിയാമല്ലോ, ഒരു കോൺട്രാക്ട് ഉണ്ടാക്കും. ആ കോൺട്രാക്റ്റിൽ ഒരു സാലറി കാണിക്കും. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു രാഷ്ട്രീയ എതിരാളി വന്നിട്ട് ഇത്രയും കാലം കൂലിയും വേലയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവൻ അഞ്ചര ലക്ഷം മാസം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തിനു നിഷേധിക്കണം? നല്ല കാര്യമല്ലേ? എന്നെക്കുറിച്ച് പുകഴ്ത്തി പറയല്ലേ? എന്നെക്കുറിച്ച് പ്രശംസിച്ച് പറയല്ലേ? ഈ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന പണമൊക്കെ ആർക്കെങ്കിലും കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ വിസയുള്ള ആളുകൾക്കൊക്കെ എത്ര ലക്ഷം മാസം കിട്ടും? അതൊരു സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ്. അത് പ്രവാസികളായ ഏത് കൊച്ചുകുട്ടിയോടും ചോദിച്ചാൽ അവർക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി. ഇവർ പറയുന്നുണ്ടല്ലോ, യു ഡി എഫിന്റെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരിയിൽ അവസാനത്തെ മണിക്കൂറിൽ ഒരു മിനിറ്റ്സ് കാണിച്ചിട്ട് മലപ്പുറം ജില്ലാ കലക്ടറുടെ ഒരു മിനിറ്റ്സ്, ആ മിനിറ്റ്സിൽ തന്നെ എനിക്ക് സംശയമുണ്ട്, ജലീൽ പങ്കുവെച്ചതാണ്. എന്താ കാര്യം എന്നറിയോ? ആ മിനിറ്റ്സിൽ സ്ഥല ഉടമകളുടെ പേരില്ല. ഞാൻ വിചാരിക്കുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ മിനിറ്റ്സ് ആണ് എന്നെനിക്ക് സംശയമുണ്ട്. എന്താ കാര്യം? ആ മിനിറ്റ്സ് സർക്കാരിലെത്തിയപ്പോ ഡേറ്റ് എപ്പോഴാ? ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മിനിറ്റ്സ് സംസ്ഥാന സർക്കാരിലേക്ക് എത്തിയത്. എന്നിട്ടോ രവീന്ദ്രനാഥ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ, നമുക്ക് രവീന്ദ്രനാഥുമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട്.
നമുക്ക് രവീന്ദ്രനാഥുമായി ആശയപരമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട്. രവീന്ദ്രനാഥുമായി നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് ഈ കൊള്ളക്ക് കൂട്ടുനിന്നിട്ടില്ല. ഈ മലയാള സർവകലാശാലക്ക് വേണ്ടി ഈ പറയുന്ന കുറുവാ സംഘം ഭൂമി ഏറ്റെടുക്കാനുള്ള ആ കൊള്ളക്ക് സി രവീന്ദ്രനാഥ് കൂട്ടുനിന്നിട്ടില്ല. കൂട്ടുനിൽക്കാതിരുന്നപ്പോഴാണ് ഈ കുറുവാ സംഘം രവീന്ദ്രനാഥിനെ മാറ്റിയിട്ട് ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്നത്. ജലീൽ ഒപ്പിട്ട, ജലീലിന്റെ സ്വന്തം കൈപ്പടയിൽ ഒപ്പിട്ട ഫയലുകളാണ് ഞാൻ മെനിയാന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കിയത്. ജലീലിന് അത് നിഷേധിക്കാൻ ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ജലീലിനൊക്കെ മറന്നുപോയി. ജലീലിനിപ്പോ ലില്ലീസ് ഗഫൂറിനെ അറിയൂല. ജലീലിനിപ്പോ ലില്ലീസ് ഗഫൂറിന്റെ സഹോദരങ്ങളെ ഓർമ്മയില്ല. ജലീലിനിപ്പോ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളെ ഓർമ്മയില്ല. ജലീലിന് പഴയ കാലാണ് ഓർമ്മയുള്ളത്. ഏത് കാലം? ബാലരമ വായിച്ച കാലം. ജലീലിനിപ്പോ മായാവി ഓർമ്മയുണ്ട്, ജലീലിനിപ്പോ ഡാകിനിയെ ഓർമ്മയുണ്ട്, ജലീലിനിപ്പോ കുട്ടൂസനെ ഓർമ്മയുണ്ട്. ജലീലിന് ലില്ലീസിനെ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് ഈ പറയുന്ന ലില്ലീസിന്റെ സഹോദരങ്ങൾ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളെ ഓർമ്മയില്ലെങ്കിൽ, ഈ ഓർമ്മശക്തി ഒരു ആറു മാസം കൂടി കഴിഞ്ഞാൽ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീലിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.